ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം, നമ്മളൊക്കെ പ്രായം ചെന്ന ആളുകൾ വടി പിടിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ട് ചില പ്രായം ചെന്ന ആളുകൾ അവർ വീട്ടിലും അല്ലാത്ത സമയത്തൊക്കെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ പല സഹോദരിമാരും പല ആളുകളും പ്രായം ചെന്ന ഉമ്മമാരും ഉപ്പമാരും വടി പിടിച്ചിരുന്നു. അവർ പുറത്തേക്ക് യാത്ര പോകുകയാണെങ്കിൽ വരെ വടി പിടിക്കാറുണ്ട്. പുരുഷന്മാരൊക്കെ വടി പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പള്ളിയിലേക്കും ജമാഅത്തിന് വരുമ്പോഴും ജുമാക്കൊക്കെ വരുമ്പോഴും പല ആളുകളും വടി പിടിച്ചിരുന്ന ഒരു സ്വഭാവമുണ്ട്. ഇങ്ങനെ വടി പിടിക്കാൻ പറ്റുമോ? അതിനെപ്പറ്റി എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. വടി പിടിക്കൽ സുന്നത്തായിട്ട് ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വടി വടി പിടിച്ചിരുന്നു, ഊന്നു വടി പിടിച്ചിരുന്നു എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ കുബ്ര സോറി അവിടുത്തെ അവിടുത്തെ ഫത്താവൽ ഹദീസിയ എന്ന ഗ്രന്ഥത്തിൽ ഇതിനാസ്പദമാക്കിയിട്ടൊരു ചോദ്യം വന്നു. ആ ചോദ്യത്തിൽ മഹാനവർ പറയുന്നത് ഒന്ന് നോക്കാം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ഉണ്ടല്ലോ, ആ തവക്കു അലൽ അസാമി നഖ്ലാഖിൽ അംബിയായി, വടി പിടിക്കുക, വടിൻ്റെ മേൽ ഊന്നുവടി പിടിക്കുക എന്നുള്ളതൊക്കെ ഇതൊരു സുന്നത്താണോ, അമ്പിയാക്കന്മാരുടെ ചര്യയിൽപ്പെട്ടതാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ വടി പിടിച്ചിരുന്നു എന്നും പറയുന്നുണ്ടല്ലോ. ഈ ഹദീസ് ആരാണ് ഉദ്ധരിച്ചത്? അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, റവാഹു ഇബ്നു അദിയിൻ വറവ ദൈലമി ബിസനദിഹി അൽ ഹദീസ്. എന്നിട്ട് പറയാ, ആ ഹദീസ് ഉദ്ധരിക്കുകയാണ്, ഹംലുൽ അസ അലാമത്തുൽ മുഅ്മിനി വസുന്നത്തുൽ അംബിയാ. വടി പിടിക്കുക എന്നുള്ളത് മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ ചര്യയാണ്, അവിടുത്തെ സുന്നത്താണ്, അതുപോലെ തന്നെ ഒരു മുഅ്മിനിൻ്റെ അടയാളവുമാണ് എന്നാണ് ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ അസ്ഖലാനി അവിടുത്തെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ ഹദീസിയയിൽ ഇബ്നു ഹജർ ഹൈത്തമി അവിടുത്തെ ഫത്താവൽ ഹദീസിയയിൽ ഈ ഹദീസ് കൊണ്ട് സമർത്ഥിക്കുന്നത് പറയുന്നത്. എന്നിട്ട് പറയുന്ന അദ്ദേഹം, കാനത്തിൽ അംബിയാഉ യഫ്തഖിറൂന ബിഹാ തവാലു ലില്ലാഹി തആല അസ്സ വജല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തവാലു, ആ താഴ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ വടി പിടിച്ചിരുന്നു, ഊന്നി വടി പിടിച്ചിരുന്നു എന്നും കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഖറജ ഇലൈനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ മുത്തക്കിഉൻ അലാ സാഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിലേക്ക് ഒരുക്ക വന്നു, ആ വടി ഊന്നി പിടിച്ചുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ വന്നത് എന്നും ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ ഹദീസിൽ ഇങ്ങനെ ഉണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുണ്ട്, മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരുടെ സുന്നത്താണ് ഈ വടി പിടിക്കുക എന്നുള്ളതൊക്കെ മുൻകഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരുടെ സുന്നത്താണ്. മുൻകഴിഞ്ഞ നമ്മുടെ ഉമറാക്കളും പ്രായം ചെന്ന ആളുകളൊക്കെ ഇങ്ങനെ വടി പിടിച്ചിരുന്നത്, ആ വടി പിടിക്കൽ സുന്നത്താണ് എന്നുള്ളതും നമുക്ക് ഹദീസിൽ നിന്ന് ബോധ്യമാകുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.